നമസ്കാരം. TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ കൊടിസുനിയും സംഘവുമാണ് കേരളത്തിലെ ജയിലുകൾ ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. കൊടിസുനിയെ ഭയഭക്തി ബഹുമാനത്തോടെ പരിചരിക്കുന്നവരാണ് ജയിലുകളിലെ ഉദ്യോഗസ്ഥർ. CPMന്റെ രാഷ്ട്രീയ കൊലയാളി എന്നത് തന്നെയാണ് സുനിക്കും സംഘത്തിനും എപ്പോഴും വലിയ പരിഗണന ലഭിക്കാൻ കാരണവും. എന്നാൽ മറിച്ച് തീരുമാനമെടുക്കുന്നവർക്ക് ജീവിതം നരകമാകുന്ന അവസ്ഥയും ഉണ്ടാകും. കേരളത്തെ നടുക്കിയ കൊലയാളികളായിട്ടും ഈ സംഘത്തെ CPM ഇപ്പോഴും രാജകീയ പരിഗണനയോടെയാണ് തീറ്റിപ്പോറ്റുന്നത്. TP Chandrasekharan കൊലക്കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള നീക്കവും പിണറായി സർക്കാരിന്റെ കാലത്ത് നിന്നുണ്ടായി. വിടുതൽ നൽകേണ്ട തടവുകാരുടെ പട്ടികയിലാണ് കൊലയാളി സംഘത്തിലെ ചിലർ ഇടം പിടിച്ചത്. എന്നാൽ ഈ നീക്കം മാധ്യമങ്ങളിൽ വാർത്തയായതോടെ പൊളിഞ്ഞു. ഇതോടെ മുഖ്യമന്ത്രിയും കലിപ്പിലായി. ഈ പിണറായി കോപത്തിനിരയായ ഉദ്യോഗസ്ഥർക്ക് ഇനി തിരികെ സർവീസിൽ കയറാൻ സാധിച്ചിട്ടില്ല. TPയുടെ കൊലയാളികളെ മോചിപ്പിക്കാനുള്ള നീക്കം പൊളിഞ്ഞതാണ് ഈ പകപോക്കലിന് കാരണം. ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി കടുപ്പിക്കാൻ നീക്കം നടക്കുന്നതായി സൂചനയുണ്ട്. സർക്കാരിന്റെ നിയമവിരുദ്ധമായ നീക്കം ജയിൽ ഉദ്യോഗസ്ഥർ വഴിയാണ് പുറത്തായതെന്ന സംശയത്തെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. 90 ദിവസത്തിനപ്പുറം സസ്പെൻഷൻ നീട്ടാറില്ലെന്നിരിക്കെയാണ് 6 മാസമായിട്ടും തിരിച്ചെടുക്കാത്ത അവസ്ഥ. ഇത്രയും നീണ്ട കാലത്തെ സസ്പെൻഷൻ എന്തിനാണെന്ന ചോദ്യമാണ് ഉയരുന്നത്. തിരിച്ചെടുക്കണം എന്ന് അഭ്യർത്ഥിച്ച് ഉദ്യോഗസ്ഥർ ജയിൽ വകുപ്പ് മേധാവിക്ക് സമർപ്പിച്ച അപേക്ഷ സർക്കാരിന് കൈമാറിയപ്പോഴാണ് സർക്കാർ കടുത്ത നടപടിക്ക് നിർദ്ദേശിച്ചത്. ഇതനുസരിച്ച് ഇൻക്രിമെന്റും സ്ഥാനക്കയറ്റവും തടയാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. Kannur Central Jail ഇൽ നിന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയ വിട്ടയക്കേണ്ടവരുടെ പട്ടികയാണ് ചോർന്നത്. കഴിഞ്ഞ ജൂണിൽ പട്ടിക കൈമാറിയ ജയിൽ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ 6 മാസം കഴിഞ്ഞിട്ടും സർക്കാർ പിൻവലിച്ചിട്ടില്ല. ഇവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടിയെടുത്ത് റിപ്പോർട്ട് ചെയ്യാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജയിൽ DGP Balram Kumar ഉപാധ്യായയ്ക്ക് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി കൈമാറിയ കത്തിന്റെ പകർപ്പ് പുറത്തായിരിക്കുകയാണ്. TP case പ്രതികൾ പട്ടികയിൽ ഉൾപ്പെട്ടതെങ്ങനെയെന്ന് സർക്കാർ ചിന്തിക്കുന്നില്ല. മറിച്ച് പട്ടിക പുറത്തായതിന്റെ പേരിൽ മാത്രമാണ് നടപടിക്ക് മുതിരുന്നത്. TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരാണ് ശിക്ഷയിളവ് പട്ടികയിലുണ്ടായിരുന്നത്. നീക്കം വിവാദമായതോടെ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിച്ചിരുന്ന joint superintendent K Sreejith, assistant superintendent BG Arun, assistant prison officer OV Raghunath എന്നിവരെ ജൂൺ 17-ന് മുഖ്യമന്ത്രി നേരിട്ട് സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ നടപടിയാണ് ഇപ്പോഴും തുടരുന്നത്. കൊട്ടേഷൻ കൊലപാതകം നടത്തിയവർക്ക് സാധാരണഗതിയിൽ ഇളവ് നൽകാറില്ല. രജീഷും ഷാഫിയും ഉൾപ്പെടെ 6 പ്രതികൾക്ക് 20 വർഷത്തേക്ക് ശിക്ഷയിളവ് നൽകരുതെന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതി വിധിച്ചിരുന്നു. എന്നാൽ 2023 ജനുവരി 30-ന് പട്ടിക തയ്യാറാക്കുമ്പോഴും 2024 മെയ് 30-ന് ഇത് പരിഷ്കരിച്ചപ്പോഴും TP case പ്രതികൾ ഉൾപ്പെട്ടു. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥർ ഈ സമയത്ത് ചുമതലയുണ്ടായിരുന്നവരല്ല. സാധാരണ സസ്പെൻഷൻ നടപടി 90 ദിവസത്തിനപ്പുറം നീട്ടാറില്ല. ഇതാണ് 6 മാസമായിട്ടും തിരിച്ചെടുക്കാത്തത്. TP case പ്രതികൾക്ക് ഇളവ് ലഭിക്കില്ലെന്ന് വന്നതോടെ ശിക്ഷാ ഇളവ് പട്ടിക അപ്പാടെ ആഭ്യന്തര വകുപ്പ് മരവിപ്പിച്ചിരുന്നു. അതേസമയം ഇരട്ട ജീവപര്യന്തം ചോദ്യം ചെയ്ത് TP കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, രജീഷ്, ഷാഫി, ഷിനോജ് എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഗൂഢാലോചന കുറ്റത്തിൽ ഇവർക്ക് വീണ്ടും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്ത് ജാമ്യം നൽകണമെന്നതാണ് പ്രതികളുടെ ആവശ്യം. കഴിഞ്ഞ 12 വർഷമായി തങ്ങൾ ജയിലിലാണെന്ന് പ്രതികൾ ഹർജിയിൽ പറയുന്നു. ഹൈക്കോടതി ശിക്ഷിച്ച ജ്യോതിബാബു, KK Krishnan എന്നിവരും അപ്പീൽ നൽകിയിട്ടുണ്ട്. ജീവപര്യന്തം ശിക്ഷയ്ക്കെതിരെയാണ് ഇവരുടെ ഹർജി. ഇരുവരെയും വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. എന്നാൽ ഇത് റദ്ദ് ചെയ്ത് ഹൈക്കോടതി ഇവരെ ശിക്ഷിക്കുകയായിരുന്നു. നേരത്തെ ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ പട്ടികയിലാണ് പ്രതികളുടെ പേര് ഉൾപ്പെട്ടിരുന്നത്.
സർക്കാർ നിർദ്ദേശപ്രകാരം വിട്ടയക്കേണ്ട പ്രതികളുടെ പട്ടിക ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയപ്പോൾ ടി.പി കേസിൽ ജീവപര്യന്തം തടവിന് ഹൈക്കോടതി വിധിച്ച രണ്ടാം പ്രതി ടി.കെ. രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരെയായിരുന്നു ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ശുപാർശ വിവാദമായതോടെ 3 ജയിൽ ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.